പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി പോലീസിന്റെ പിടിയിലായി. കൊല്ലം പത്തനാപുരം കലഞ്ഞൂർ ഡിപ്പോ ജംഗ്ഷനിൽ അൻസി മൻസിലിൽ അൽ അമീൻ ഹംസയാണ് പിടിയിലായത്. ബാലരാമപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മണിക്കൂറുകൾക്കുള്ളിൽ മോഷ്ടാവിനെ പിടികൂടിയത്.
തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് തിരുവനന്തപുരം കോഴോട് ജി ആർ ഭവനിൽ സുരേഷ് ബാബുവിന്റെ വീട്ടിലെ അലമാര കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. സുരേഷ് ബാബുവിന്റെ സഹോദരന്റെ മകളുടെ ഭർത്താവാണ് അലമീൻ. പ്രണയവിവാഹമായിരുന്നു ഇയാളുടേത്. മോഷണം നടന്ന വീടിന്റെ അടുത്താണ് അലമീന്റെ ഭാര്യയുടെ വീട്. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ അലമീൻ സ്വർണ്ണാഭരണം കവർന്ന ശേഷം പത്തനാപുരത്തേക്ക് പോയി. സംശയം തോന്നിയവരെയെല്ലാം പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് അലമീൻ പിടിയിലായത്. സുരേഷ് ബാബുവിന്റെ ഭാര്യയും മരുമകളും തൊഴിലുറപ്പ് ജോലിക്ക് പോയ സമയത്തായിരുന്നു അലമാര കുത്തി തുറന്ന് മോഷണം നടത്തിയത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത് പവനോളം സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ഓട്ടോ തൊഴിലാളിയായ സുരേഷ് ബാബു ഈ സമയത്ത് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. ഭാര്യ രേണുകയും മരുമകൾ താരയും തൊഴിലുറപ്പ് ജോലിക്കും പോയി. രാവിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്ഥിരമായി അണിയുന്ന മാല അണിഞ്ഞ ശേഷം അലമാര അടച്ച് താക്കോൽ മാറ്റിവെച്ച ശേഷമാണ് താര ജോലിക്ക് പോയത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുവാനെത്തിയപ്പോൾ വീടിന്റെ പിൻവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് പരിശോധിച്ചപ്പോഴാണ് അലമാര തുറന്നു കിടക്കുന്നതും കണ്ടത്. മുപ്പത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും അയ്യായിരം രൂപയും മോഷണം പോയതായി കണ്ടെത്തി. തുണിക്കുള്ളിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. വീടുമായി അടുത്തു ബന്ധമുള്ളവരാണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസിന് തുടക്കം മുതലേ സംശയമുണ്ടായിരുന്നു. ഈ വഴിക്കുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. News bureau, Pathanapuram.